ഇടശ്ശേരി സി.എസ്.എം. സെൻട്രൽ സ്കൂളിൽ നിന്നും ഒക്ടോബർ 7 മുതൽ വാരാണസിയിൽ നടക്കുന്ന നാഷണൽ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന കായിക പ്രതിഭകൾക്ക് അനുമോദന യാത്രയയപ്പ് യോഗവും പിടിഎയുടെ ഉപഹാരമായ സ്പോർട്സ് കിറ്റ് വിതരണവും നടത്തും. അണ്ടർ 19 വിഭാഗത്തിലായി 100, 200 മീറ്റർ ഓട്ടത്തിൽ ഗോൾഡ് മെഡൽ നേടിയ അബിയ പി.എൻ., 200, 400 മീറ്റർ ഓട്ടത്തിലും റിലേയിലും ഗോൾഡ് മെഡൽ നേടിയ മുഹമ്മദ് സാദ്, 800 മീറ്ററിലും റിലേയിലും ഗോൾഡ് മെഡൽ നേടിയ ആദിൽ യൂസഫ്, 5000 മീറ്ററിൽ ഗോൾഡും 1500 മീറ്ററിൽ സിൽവറും റിലേയിൽ ഗോൾഡും നേടിയ മുഹമ്മദ് തൻവീർ, ഗോൾഡ് മെഡൽ നേടിയ റിലേ ടീം അംഗങ്ങളായ മുഹമ്മദ് റിഷാൻ, റസൽ ഫൈസൽ എന്നിവരാണ് നാഷണൽ മീറ്റിൽ പങ്കെടുക്കുന്നത്. വൈസ് പ്രിൻസിപ്പാൾ നദീറ ജാബിറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പിടിഎ നൽകുന്ന sports kit PTA president P.I. Shoukath Ali സമ്മാനിച്ചു. Secretary C M. Naushad, manager P K. Hyderali, PTA executive committee അംഗം ഇർഷാദ് ചേറ്റുവ എന്നിവർ സംസാരിച്ചു.
ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഇത്ര വലിയ നേട്ടം നേടിയ നമ്മുടെ, എന്താ പറയുക, നമ്മുടെ ഹീറോകളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിജയം കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ നാളെയുടെ ഇന്ത്യയുടെ പ്രതീക്ഷകളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ നിന്ന് പോയ ആളുകൾ നമ്മുടെ സംസ്ഥാനത്തിനൊക്കെ വേണ്ടിയിട്ട് മത്സരിച്ചു സംസ്ഥാന ടീമിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് ഉയർന്നിട്ടുണ്ട് നമ്മുടെ സ്കൂളിൽ നിന്ന്.